ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താന്ന് ചോദിച്ചാൽ നമ്മളൊരു നാടൻ മീൻകറിയാണ് വെക്കുന്നത്. നാടൻ മീനുമാണ്, നാടൻ മീൻകറിയാണ് വെക്കുന്നത്. അത് നമ്മൾ വളർത്തുന്നിടത്തുനിന്ന് പിടിച്ചാണ്, അപ്പം തന്നെ പിടിച്ച് അപ്പം തന്നെ അവർ കട്ട് ചെയ്ത് തരുന്നതാണ്. അത് വാളയാണ്, വാളക്കുഞ്ഞ്. കുഞ്ഞെന്ന് പറഞ്ഞാൽ കുഞ്ഞല്ല, രണ്ടെണ്ണമൊക്കെ തൂക്കിയാൽ 1 കിലോ ഉണ്ട്. നല്ല നല്ല അന്നേരം തന്നെ നമുക്ക് വെക്കാവുന്ന മീനാണ്. ആ മീനാണ് കറി വെക്കാൻ പോകുന്നത്.
നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മീനല്ല, പക്ഷെങ്കിൽ വാള നമ്മൾ അങ്ങനെ വാങ്ങിക്കാറില്ലാത്തൊരു മീനാണ് അല്ലേ നമ്മുടെ ഇവിടെ.
ആ,
പക്ഷെങ്കിൽ നമ്മൾ ഇങ്ങനെ ഈ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. കൂടുതൽ ആൾക്കാർക്ക് ഈ വാളയോട് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ വാളയ്ക്ക് ഭയങ്കര വിലക്കുറവാണ് അല്ലേ. പക്ഷെ ഇപ്പോ വിലയുണ്ട് കേട്ടോ, വിലക്കുള്ള.
വിലക്കുറവാ. ഇപ്പൊ കടൽ മീനും വില കൂടുതലാണ്
ഇപ്പൊ വാളയ്ക്ക് 250 രൂപയൊക്കെ വിലയുണ്ട് കടയിൽ. പക്ഷേങ്കിൽ ഇതിന് നമുക്ക് 150 രൂപ കിലോയ്ക്ക് നമുക്ക് കിട്ടി.
തന്നു.
ആ 150 രൂപയ്ക്ക് കിട്ടി.
അപ്പൊ ഈ ഇടവ കാരണവന്മാർ പറയും ഇടവ മാസത്തിൽ എണ്ണയിലെ പുതിയ മീനില്ലെന്ന് പറയും. അതുപോലെ മീൻ ക്ഷാമമുള്ള ഒരു മാസമാണ് ഈ ഇടവം മിഥുനമൊക്കെ മാസം.
അപ്പൊ നമ്മൾ മീൻ ദേ നുറുക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ അകത്തൊരു ബ്ലാക്ക് കളർ ഒരു കോട്ടിങ് ഒക്കെ ഉണ്ട്. അത് പോകാൻ വേണ്ടി നമ്മൾ തേരകത്തിന്റെ ഇല ഇട്ടാണ് തേച്ച് കഴുകിയത് അല്ലേ.
ആ, ഇങ്ങോട്ട് തേച്ചു.
തേരകത്തിന്റെ ഇലയും പിന്നെ ഉപ്പിട്ടു. ആ അങ്ങനെ തേച്ചു.
അപ്പൊ നമ്മൾ അതിന് വേണ്ടിക്കുന്ന ഇഞ്ചി ചതച്ചതാണ് ഇത്, വെളുത്തുള്ളിയും ചതച്ചിട്ടുണ്ട്. ഇത് രണ്ടും പച്ചമുളകും ഉണ്ട്. ഈ പച്ചമുളക് ഇത് മൂന്നും കൂടെ നമുക്കൊന്ന് വരട്ടാം വെളിച്ചെണ്ണയ്ക്കകത്തിട്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ നമ്മൾ അടുപ്പ് വെളിച്ചെണ്ണ ഒഴിച്ച്
നമ്മളൊരു ചട്ടിയാണ് അടുപ്പ് വെച്ചേക്കുന്നത്, ചട്ടിക്കകത്താണ് വെക്കുന്നത്.
ആദ്യം പച്ചമുളക് അങ്ങിട്ട്, പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി അങ്ങിടും അല്ലേ അമ്മേ?
ആ, ഒന്നിച്ചങ്ങിടുക.
ആ അപ്പൊ ഇതൊന്ന് ചുമന്നു വേണം അല്ലേ അമ്മേ?
ആ, നോക്കണം.
ഒന്ന് മൂക്കണം അല്ലേ.
നമ്മളെപ്പോഴും മീനും ഇറച്ചിയൊക്കെ നമ്മൾ മൺകലത്തിൽ അടുപ്പ വെച്ച് വേവിക്കുന്നതാണ് ഒരു രുചി. ഗ്യാസേല പെട്ടെന്ന് അങ്ങ് വേവും. പക്ഷെ രുചി വ്യത്യാസമല്ല. ഇപ്പം എല്ലാവരും ഗ്യാസേലാണ്. പക്ഷെ പ്രത്യേക ഒരു രുചിയാണ് നമ്മൾ മൺകലത്തിൽ അടുപ്പിനകത്ത് വെച്ച് വിറവ് വെച്ച് വെച്ച് വേവിക്കുന്ന മീൻ കറിക്ക് ഒരു പ്രത്യേക രുചിയാണ്.
അപ്പൊ നമ്മളിത് മീൻ കഴുകി വൃത്തിയാക്കി വെച്ച കൂടെ ഒരു കാര്യം കൂടെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അമ്മ എടുത്ത സാധനം തന്നെ പുളിയാണ് കേട്ടോ. ഇത് കൊടംപുളിയാണ്. ഒരു 4 ചുളപ്പുളിയുണ്ട് അല്ലേ അമ്മേ?
ആ,
4 ചുളപ്പുളി നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചേക്കുവാണ്. വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കുവാണ്. അപ്പൊ അങ്ങനെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പുളിയുടെ നല്ലൊരു ഊറൽ കിട്ടും അല്ലേ.
ആ പുളിയാണ് ഊറി ഇറങ്ങി തുടങ്ങി.
ഇറങ്ങി തുടങ്ങി. ആ
നമ്മുടെ അതേ ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും കൂടെ നമുക്കത് ശരിക്കും അതൊന്ന് മൂത്തിട്ടുണ്ട്. അതൊന്ന് വാങ്ങി വെക്കാം. വാങ്ങി വെച്ചിട്ടാണ് ഇങ്ങനെ പൊടിയിടാം. അതിന്റെ കരിഞ്ഞു പോകും. ഭയങ്കര ചൂടാണ് ഈ അടുപ്പിന്,
ഈ അടുപ്പിന്റെ അല്ല, നമ്മൾ വിറകടുപ്പി വെക്കുമ്പോഴേ നമ്മൾ അടുപ്പിൽ തന്നെ വെച്ചാല് അതിൻ്റെ അകത്ത് തീ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല പെട്ടെന്ന്.
പറ്റത്തില്ല. ഇത് ഇടുമ്പോ നമുക്ക് അതിന്റെ കരിഞ്ഞു പോകും.
ഗ്യാസിലാണെങ്കിൽ നമുക്ക് തീയൊക്കെ സിമ്മിലൊക്കെ ആക്കി കുറച്ചിട്ടിട്ടൊക്കെ നമുക്ക് വെക്കാം.
കുറച്ചിടാം.
അപ്പൊ ഇതാകുമ്പോ അങ്ങനെ പറ്റില്ലാത്തതുകൊണ്ടാണ് നമ്മളിത് വാങ്ങി നമ്മൾ തിരികെയിലേക്ക് വെച്ചിട്ടുണ്ട്.
എന്നിട്ട് തന്നെ മൂത്തോണ്ടിരിക്കുക.
ഇനി അത് തന്നെ ഇപ്പോഴിത് തിളയുണ്ട് അതിൻ്റെ അകത്ത്.
അപ്പൊ അതായത് മുളക് പൊടി ഇടാം നമുക്ക്. ഇത് നമ്മുടെ അവിടെ പിരിയമുളക് പൊടിച്ചതാണ്.
കാശ്മീരി മുളകാണ് കേട്ടോ.
അത് നമ്മൾ 4 സ്പൂൺ ഇട്ടിട്ടുണ്ട്.
4 ടേബിൾ സ്പൂൺ ആണ് ഇട്ടേക്കണം. വലിയ സ്പൂണാണ് കേട്ടോ. 4 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിരിയ മുളക് പൊടി.
ഇനി നമ്മൾ ഇച്ചിരി എരിവുള്ള മുളക് പൊടി ഇടണം. മീൻ ഇച്ചിരി എരിവും വേണം, ഒരുപാട് എരിവായാലും കൊള്ളുമില്ല. അപ്പൊ നമ്മളിത് 1 സ്പൂണ് എരിവുള്ള മുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്.
ഓക്കെ.
അത് ഇട്ടു. നമ്മൾ സ്വല്പം മഞ്ഞൾ പൊടി,
മഞ്ഞൾപ്പൊടി ഇത്രയേ ഉള്ളൂ അല്ലേ?
ഇത്രയും മഞ്ഞൾപ്പൊടി, പൊടിച്ച പൊടിയുണ്ട്, അതുകൂടെ ഇട്ടു.
ഓക്കെ ഓക്കെ.
അതൊക്കെ ഇപ്പോഴും മൂത്തോണ്ടിരിക്കുക കേട്ടോ നമ്മുടെ അടുപ്പിന്റെ അതാണ് മൺകലത്തിന്റെ ഗുണം.
ഉം. മൺകലവും അടുപ്പിന്റെ തീയും അല്ലേ?
ആ,
പിന്നെ ഇടുന്ന മല്ലിപ്പൊടിയാണ് അല്ലേ അമ്മേ?
മല്ലിപ്പൊടിയാ.
മല്ലിപ്പൊടി നിർബന്ധമല്ല, ചിലര് മീനിന് മല്ലിപ്പൊടിയേ ചേർക്കും.
മല്ലിപ്പൊടി ചേർത്ത്, പക്ഷെ മല്ലിപ്പൊടി ചേർത്തെങ്കിലേ മീനിനൊരു രുചിയുള്ളൂ.
ആ
ഇത് ഇത്രയും മല്ലിപ്പൊടി ഒരു പ്ലാവല സ്പൂണാണ്.
ആ
പണ്ട് ഇവർ കഞ്ഞി കുടിച്ചിരുന്ന സ്പൂണാണ്. അത്രയും ആ പൊടിയും കൂടി ഇടുവാണ് നമ്മൾ. ഇത്രയും പൊടിയും ഇട്ടു.
ഉം.
അപ്പൊ ഇനി നമ്മളിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക.
ഒന്ന് യോജിപ്പിക്കണം അല്ലേ? അപ്പൊ ഈ തീ ഈ ചൂടിന്റെ അകത്തിരുന്ന് തന്നെ കണ്ടോ ഇതിനെ ഒന്ന് പയ്യെ ഒന്ന് മൂത്തു അല്ലേ?
ആ മൂത്തു. എന്നാലും നമുക്ക് ഒന്നുകൂടെ ഒന്ന് അടുപ്പേ വെച്ച് 2-3 ഇളക്കൂടെ വേണം.
ഉം. അപ്പൊ നമ്മുടെ വാളത് കറിക്ക് വേണ്ടിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. വീണ്ടും അടുപ്പേ വെച്ചു.
നമുക്കൊന്ന് ഇളക്കാം, നന്നായിട്ടൊന്ന് ഇളക്കാം. അപ്പൊ ഒരു ശകലം വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കാം നമുക്ക്. ഒന്നുകൂടെ ഒന്ന്, അത്രയും മതി.
കണ്ടോ, ലേശം ലേശം വെള്ളം ഒഴിച്ചാണ് കേട്ടോ കൊടുക്കുന്നത്.
ഒഴിച്ചു കൊടുക്കണം. അപ്പൊ നമ്മൾ തിളയ്ക്കുമ്പോഴേ ഈ പൊടി നല്ലപോലെ വെന്ത് കൊഴുപ്പ് കിട്ടും നമുക്ക്.
കുറുകും അല്ലേ?
അല്ലെങ്കിൽ നമ്മുടെ കറിക്ക് കൊഴുപ്പ് കുറയും. ഞാനിപ്പോ കണ്ടോ, ഇനി ഇത് നല്ലപോലെ ഒന്ന് മൂക്കട്ടെ.
ഓ, ആ വെള്ളത്തിന്റെ അകത്ത് അല്ലേ? അപ്പൊ ഈ ലേശം ലേശം വെള്ളം ഒഴിച്ച് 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 കൊടുത്ത് അങ്ങനെ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കൊഴുപ്പ് ആ പൊടി അങ്ങ് വെന്തൊരു പ്രത്യേക രീതിയിലേക്ക് മാറും.
വെള്ളം ഒഴിച്ചു കൊടുത്ത് വരും.
നല്ല ചൂടിലേക്ക് പൊടി ഇട്ടാലും നമുക്ക് മീൻകറിക്ക് നല്ല കൊഴുപ്പ് കിട്ടത്തില്ല, പെട്ടെന്ന് അതങ്ങ് കരിഞ്ഞ് വങ്ങിപ്പോകും അല്ലേ?
ആ,
അപ്പൊ ഇങ്ങനെയാകുമ്പോ വെന്ത് അത് കുറുകി നല്ലൊരു രീതിയിലേക്ക് വരും.
അപ്പൊ കണ്ടോ, അത് അങ്ങനെ അരപ്പിങ്ങനെ തിളച്ചോണ്ടിരിക്കുവാണ് അടുപ്പേല്.
മീൻകറി ഉണ്ടാക്കൽ ഭയങ്കര എളുപ്പമാണ് കേട്ടോ അല്ലേ മേ?
ആ മീൻ വെട്ടിക്കിട്ടി. ഇപ്പൊ പിന്നെ മീൻ വെട്ടിക്കിട്ടുന്നത് കൊണ്ട് മറ്റേ
ആ, പിന്നെ ഈ മീൻ വെട്ടി കിട്ടിയാലും നമ്മള് കൊണ്ടുവന്നിട്ട് കുറച്ച് ഉരച്ച് കഴുകാനുണ്ടായിരുന്നു അല്ലേ?
ആ
സാധാരണ ആൾക്കാർക്ക് ശരിക്കും പറഞ്ഞാൽ ആ മീനിന്റെ അകത്ത് ആ മൂളി നമ്മൾ തേച്ച് കളയണ സാധനത്തിലാണ് ഒമേഗ 3 ഒക്കെ ഉള്ളതെന്നാണ് പറയണത്. വൈറ്റമിൻസ് ഒക്കെ കൂടുതലുള്ള അവിടെയാണെന്നാണ് പറയുന്നത്, ഗുണം കൂടുതലുള്ള സ്ഥലമാണെന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ നാടൻ സ്റ്റൈലിലൊക്കെ ആൾക്കാർക്ക് അമ്മമാർക്കും അമ്മച്ചിമാർക്കും ഒക്കെ അതങ്ങനെ ഇരിക്കണ വലിയ ഇഷ്ടമല്ല, വെളുത്ത കളറിലും ആ ഒരു സംഭവം. അതുകൊണ്ട് തന്നെ പണ്ടൊക്കെ മീൻ കിട്ടിക്കഴിഞ്ഞാൽ ചാര ഇട്ടും അല്ലേ അമ്മേ?
ചാരം ഇട്ടും തേങ്ങാത്തല ഇട്ടു.
ചാര ഇട്ടും ഉപ്പിട്ടും തേരകത്തല ഇട്ടും ഒക്കെ നന്നായിട്ട് തേച്ച് കഴുകി മീൻ എടുക്കും അല്ലേ?
അത് ഈ പാടത്തെ മീനിനൊക്കെയാണ് ഭയങ്കരമായിട്ട് തേക്കേണ്ടത്. അതിന് ക്ലാച്ചിച്ചവയുണ്ടെന്നാ പറയുന്നത്.
ആ ഉം.
അപ്പൊ നമ്മളത് നന്നായിട്ട് ഈ തേറകത്തല ഇട്ട് ഉരയ്ക്കും. ഇപ്പൊ നമ്മളെ ഒഴിച്ച വെള്ളം നീ പറ്റി, ഇനി ശകലം കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
അത് പറ്റുന്ന അനുസരിച്ച് ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കും അല്ലേ?
അപ്പൊ ഈ പൊടി വെന്ത കുതിർന്ന് വരും.
സെറ്റ് ആകും അല്ലേ?
നമ്മളിത് ഇത് നമ്മൾ വളർത്തുമീനായതുകൊണ്ട് നമ്മൾ സ്വല്പം കുരുമുളക് പൊടിയും കൂടി ഇവിടെ ഇതിനകത്ത് ഇടുന്നുണ്ട്. കുരുമുളക് പൊടിയും കൂടെ കിടന്നിട്ടൊന്ന് വേവട്ടെ. അപ്പൊ ഇത് വെന്ത് വേണ്ട കണ്ട എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മൾ വെച്ചേക്കുന്ന പുളി, കുടംപുളി വെള്ളം അങ്ങ് ഒഴിക്കുക. കുടംപുളിയും വെള്ളവും കൂടെ ഒഴിച്ചു, കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കുക. അത് തിളക്കട്ടെ നന്നായിട്ട്. എന്നിട്ട് ആവശ്യമുള്ള ഉപ്പും ഇട്ട് കൊടുക്കുക. ഇതുപോലെ നമ്മൾ കറിവേപ്പില ചേർത്തിട്ടില്ല കേട്ടോ. ഇനി അതിലെല്ലാം കൂടെ കിടന്ന് തിളക്കട്ടെ, നന്നായിട്ട് തിളക്കണം. വെട്ടി അടയ്ക്കുന്നില്ല, വെട്ടി തിളക്കട്ടെ.
ഇനി നമ്മളങ്ങ് അടച്ചങ്ങ് വെച്ചേക്കാം അല്ലേ? ആ വെട്ടി തിളച്ചതിന് ശേഷമാണ് ബാക്കി പരിപാടികൾ ഇനി ചെയ്യാൻ പോകുന്നത് അല്ലേ? അപ്പൊ ഈ തിളയ്ക്കുന്ന വരെ സമയം നമുക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാം അല്ലേ?
ചെയ്യാം. അപ്പൊ നമ്മുടെ അരപ്പ് നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്ന പോലെ തിളയ്ക്കുന്ന. ഇനി നമുക്ക് മീൻ പറക്കി അതിനകത്തോട്ടിടാം. അപ്പൊ നമ്മൾ ഒരു വറുത്ത് പൊടിച്ച സ്വല്പം ഉലുവാപ്പൊടിയും കൂടെ നമ്മൾ ഇതിന്റെ കൂടെ ഇടുന്നുണ്ട്. എല്ലാ മീനും വെച്ച് ഉലുവാപ്പൊടി ഇടുന്നത് നല്ലതാണ് കേട്ടോ.
കാരണം നമ്മൾ ഉലുവ മൂപ്പിക്കാനായിട്ട് ഇടുന്നില്ല അല്ലേ?
ഇടുന്നില്ല, നമ്മൾ കടുക് പൊട്ടിക്കാൻ ഉലുവ ഇട്ടിട്ടില്ല. അപ്പൊ നമ്മൾ ഉലുവ പൊടിയായിട്ട്, അപ്പൊ പൊടിയാകുമ്പോൾ എല്ലാത്തിൻ്റെയും കൂടെ അരിഞ്ഞ് ചേർന്നോളൂ, ചാറിൻ്റെ ഒക്കെ കൂടെ ഈ ഉലുവയുടെ പിടിക്കണ്ട പച്ച ഉലുവ കടുക്.
ഇനി നിങ്ങൾ വറുത്ത് പൊടിച്ച് ഉലുവ ഇല്ലെങ്കിൽ കടുക് പൊട്ടിക്കുന്ന സമയത്ത് കുറച്ച് ഉലുവ ഇട്ട് മൂപ്പിച്ചാൽ മതി അല്ലേ?
ഇനി നമ്മളിതിന്റെ പുറത്ത് കറിവേപ്പിലയാണ്, ഇപ്പോഴാണ് നമ്മൾ കറിവേപ്പില ഇടുന്നത്.
ശരിക്കും പറഞ്ഞാൽ പ്രിപ്പറേഷന്റെ ഏകദേശം ഒരു മുക്കാൽ ഭാഗം കഴിഞ്ഞു അല്ലേ അമ്മേ?
ഇനി നമുക്കിത് അമർത്തി അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച്
ഒരടപ്പ് പാത്രം വെച്ച് അടച്ചിട്ട് വേവണം അല്ലേ?
ആവിക്കിരുന്ന് വേവട്ടെ.
അപ്പൊ ചെറു തീയിൽ അങ്ങ് ഇരുന്ന് അങ്ങ് ആദ്യം ഒന്ന് തിളയ്ക്കണം, അതിനുശേഷം പിന്നെ ചെറു തീയിലിരുന്നാൽ മതി അല്ലേ?
ചെറുതീയിലിരുന്നാൽ മതി.
ഓക്കെ.
അപ്പൊ നമ്മൾ ഇതിനെ അടപ്പ് ചട്ടിയുണ്ട്, മുടൻ ചട്ടി കൊണ്ട് നമ്മൾ അടച്ചു വെക്കുകയാണ്. പതുക്കെ തീ എരിഞ്ഞാൽ മതി, ഒത്തിരി തീ വേണ്ട കേട്ടോ. പതുക്കെ ചൂടാ അവിടെ നിന്ന് വേവട്ടെ. അപ്പൊ നമ്മുടെ മീൻകറി വേഗം എന്തായി നമുക്കൊന്ന് അടപ്പൊന്ന് എടുത്ത് നോക്കാം. വേണ്ട, നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്, നല്ലൊരു വാസനയൊക്കെ ഉണ്ട് കേട്ടോ മീൻകറിക്ക്. കുറച്ചുകൂടെ ഒന്ന് പറ്റാനുണ്ട്. പറ്റാനെന്ന് പറഞ്ഞാൽ മീൻ ഇത്രയും മീനില്ല. അപ്പൊ നമ്മളത് പറ്റിയ ചാറൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
ഇച്ചിരൂടെ വേവണം.
പിന്നെ തുറന്നു വെച്ചാൽ മതി അമ്മ.
ഇനി തുറന്നു വെച്ചാൽ അതിനെ അടയ്ക്കണ്ട. അപ്പം നമ്മളിനി ഒരു സാധനം കൂടെ ഇതിനകത്ത് ചേർക്കാനുണ്ട്.
പിന്നെ ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്.
ആ, നല്ല രുചിയുണ്ട് മീൻ കറിക്ക് കേട്ടോ.
ഓക്കെ, ആണല്ലേ? അത് ഫ്രഷ് മീനായതുകൊണ്ടാണ് അത്രയും ടേസ്റ്റ്.
അപ്പം നമ്മളിത് രണ്ട് കിള്ള നമ്മളിങ്ങനെ നുള്ളി എടുക്കുന്ന പോലെ രണ്ട് നുള്ള കായപ്പൊടി നമ്മൾ ഈ മീനിൻ്റെ കൂടെ ഇടുന്നുണ്ട്. നമ്മൾ കായപ്പൊടിയും കൂടെ നമ്മൾ ചേർത്താലുണ്ടല്ലോ ഒരു വേറൊരു രുചിയുണ്ട് മീനിനൊക്കെ, നല്ലതാണ്. അപ്പം ഇനി അതിന്ന് പതുക്കെ ഒന്ന് തിളച്ച് വേവട്ടെ.
അപ്പൊ ഇനി ചെറുതീയിൽ ഇങ്ങനെ മീൻ അടുപ്പ് കനലിൽ ഇനി ഇരുന്നാൽ മതി.
ആ, തീയൊന്നും വേണ്ട, ഇനി തീ കനൽ മതി.
അതായത് നമ്മുടെ അടുപ്പിൽ കണ്ടില്ലേ, ഒന്നുമില്ല, കനലിൽ തീയേ കത്തുന്നില്ല അല്ലേ? ഈ കനലിൽ മാത്രമേ ഉള്ളൂ.
അപ്പൊ
ആ കനലിൽ ഇനി ഇങ്ങനെ അങ്ങ് ഇരുന്നാൽ മാത്രം മതി അല്ലേ?
അപ്പൊ ദേ നമ്മുടെ കറി നന്നായിട്ട് വെന്ത് പറ്റി നമുക്കൊന്ന് വാങ്ങി വെക്കാം ഇനി ഒന്ന്.
ഇതാണ് നമ്മളുടെ മീൻ കറിയുടെ ഫൈനൽ സംഭവം അല്ലേ?
ആ,
വാങ്ങി വെച്ചിട്ടും ഇങ്ങനെ തിളച്ചുകൊണ്ടേ ഇരിക്കുകയാണ് മീൻകറി.
അതാണ് മൺചട്ടിയുടെ ഗുണം.
ആ, അത് തന്നെ. അപ്പൊ നമ്മുടെ വിറകടുപ്പിൽ ഉണ്ടാക്കിയ നല്ല അടിപൊളി കിഡിലൻ വാളമീൻ കറി അങ്ങനെ റെഡ് ഐസ് ഇടാത്ത മീന് നമ്മൾ ഫാമിൽ നിന്ന് വാങ്ങിച്ച ഫ്രഷ് മീൻ അങ്ങനെ കറി വെച്ച് വെച്ചിട്ടുണ്ട്.
ഐസിടാത്ത മീൻ.
എന്തായാലും നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, ചാറൊക്കെ നോക്കിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആണ് അല്ലേ?
ആ, നല്ല രുചിയുണ്ട്.
ഒന്നും പറയാനില്ല, അടിപൊളി രുചിയുള്ള ഒരു മീൻകറിയാണ് അങ്ങനെ റെഡി ആക്കിയിട്ടുള്ളത്.
അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ ഈ നാടൻ മീൻകറി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നുണ്ട്.
അമ്മ തവിയും കൊണ്ടൊന്ന് കോരി കാണിച്ചാൽ ഇച്ചിരി ഒന്ന്
ആ, നല്ല മീൻകറിയാണ് കേട്ടോ. നമ്മൾ ഐസ് ഇടാത്തത് അന്നേരം പിടിച്ച് നമ്മൾ വെക്കുന്ന മീനാണ്. ഇത് കണ്ടോ, നല്ല നല്ല കഷ്ണങ്ങളൊക്കെ.
ഒരു കഷ്ണം എടുത്താൽ മതി. കണ്ട, അടിപൊളി കഷ്ണാണ് അല്ലേ? കണ്ട, സൂപ്പർ, നന്നായിട്ട് വെന്ത് നല്ല സെറ്റ് ആയിട്ടുണ്ട്.
ആ, നല്ലൊരു വാസനയുണ്ട് കേട്ടോ. നമ്മൾ കടലിൽ നിന്നൊക്കെ നമ്മൾ മറ്റേ മീൻ മേടിച്ച് കറി വെക്കുന്ന ഇതിനൊരു പ്രത്യേക മണവും ഒരു രുചിയൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ നാടൻ മീൻ കറി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു സിമ്പിളാണ്.
എന്ത് സിമ്പിൾ ആയിരുന്നു ഉണ്ടാക്കാനായിട്ട് അല്ലേ?
നമ്മൾ ഇതിനകത്ത് പറഞ്ഞില്ലേ, നല്ല ഒന്നാമതൊരു ഒരു മീൻ കറിയാണ്. നമ്മൾ മറ്റുള്ള മീൻ മേടിച്ച് വെക്കുന്ന പോലെയല്ല, ഇതുപോലെ നിങ്ങളും കിട്ടുമെങ്കിൽ വാങ്ങിച്ച് വെക്കണം. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ
നിങ്ങളുടെ അടുത്ത് ഇതുപോലെ ഫാമൊക്കെ ഉണ്ടെങ്കിൽ പോയിട്ടല്ലേ അവർക്കൊരു പ്രോത്സാഹനം, ഒരു സന്തോഷം അല്ലേ?
നമുക്ക് നല്ല മീൻ കൂട്ടിയെന്നൊരു മനസ്സിനൊരു സന്തോഷം.
അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ
ലൈക്കും കമന്റും മറക്കരുത്.
മറക്കരുത്.
അടുത്തൊരു വീഡിയോ വരുന്നവർ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.